സിബി ഈ പടം അഭിനയിക്കുന്നതിന് മുമ്പ് 2 വർഷം മുമ്പ് ഈ സ്ക്രിപ്റ്റുമായിട്ട് സജി പാഴൂർ എൻ്റെ അടുത്ത് വന്നതാണ്.
ആ ആ ഓക്കെ. ആ ആ ആ
സുഭാഷ് എന്ന് പറഞ്ഞൊരു സുഹൃത്തുമായിട്ട് വന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വന്നു.
ഓ ആ ആ അർദ്ധനാരി.
ഞാനൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, അർദ്ധനാരി.
ആ ആ
അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ വന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ചിരിച്ച് മണ്ണ് പോയി. കാരണം ഇത് പറയുന്ന കേൾക്കും it's so humorous.
Yes, അതെ അതെ അതെ.
അതായത് ആദ്യം തുടങ്ങുന്ന ഇത് തന്നെ ഒരു ബസ്സിൽ പോകുമ്പോഴത്തേക്ക് ഒരു മാല മോട്ടിക്കുന്നു, തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഞാൻ പറയുകയാണ് ഇവൻ വിഴുങ്ങുന്നു.
മാല മോഷ്ടിക്കുന്നത്, ആ വിഴുങ്ങുന്നു.
അതൊരു ഗ്രാമത്തിൽ കൊണ്ട് നിർത്തിയിട്ട് അവിടെ ഇറക്കിയിട്ട് അവിടെ ഒരൊറ്റ പോലീസ് സ്റ്റേഷനേ ഉള്ളൂ. അപ്പം ഇതെങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ.
അല്ല, ഇതും അങ്ങനെ തന്നെ, നാട്ടിൻപുറമാണ്.
അതിനകത്ത് റിട്ടയേർഡ് ആകാറാകുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് അവിടെ ഉള്ളത്.
ആ അതെ.
അദ്ദേഹത്തിന് എല്ലാം ഭയങ്കര ഭക്തിയാണ്. ഇതൊക്കെ ഉണ്ട്, എന്താണ് സംപ്രാണിത്തിരിയൊക്കെ കത്തിച്ചിട്ടിരിക്കും. അവിടെ കേസ് വരുന്ന ഒന്നും എടുക്കത്തില്ല. കാരണം വേറൊന്നുമല്ല, തലവേദന എടുക്കാൻ വയ്യ.
അതെ ആ അതെ അതെ.
എല്ലാം പറഞ്ഞു വിടും, എല്ലാം ഒത്തുതീർപ്പാക്കി വിടും.
ആ ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സംഭവം വരുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് അവിടെ ലോക്കപ്പിൽ കിടക്കുന്ന ഒരുത്തനുണ്ട്.
അതെ.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഇങ്ങനൊരു കക്ഷിയെ നിർബന്ധിതനായിട്ട് അവിടെ എടുക്കാൻ വരുന്നത്.
ആ
പിന്നെ പുള്ളിയെ ബാത്റൂമിൽ കൊണ്ടുപോകുന്നതും അതൊക്കെ ഉണ്ട് സിനിമയിൽ.
ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ബാത്റൂമിലല്ല, വെളിക്ക് ഇരിക്കാൻ വേണ്ടി പുറത്ത് തന്നെയാണ്, പുറത്ത് തന്നെ കൊണ്ടുവരുന്നത്.
ആ അതെ അതെ, ബാത്റൂം എന്ന് വെച്ചാൽ വെളിയിൽ. പിന്നെ ഇവർക്ക് വെള്ളം കൊണ്ടുവരുന്നത് ഓ ഭയങ്കര സോ ഹ്യൂമറസ്.
അത്
മാത്രമല്ല എന്നാൽ അതിനകത്തൊരു സസ്പെൻസും ഉണ്ട്, ഒരു സംഭവമുണ്ട്.
ആ ആ കുറേ കാര്യങ്ങളുണ്ട്. അതെ.
അപ്പോൾ അങ്ങനെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്, ഈ കഥ ഞാൻ എടുത്തോളാം, സ്ക്രിപ്റ്റും ബാക്കിയെല്ലാം എടുത്തോളാം.
ആ ഓക്കെ. ആ
ഇത് ഡയറക്റ്റ് ചെയ്യുന്നത് എൻ്റെ ഒരാഗ്രഹം, അത് പ്രിയദർശനോ അല്ല അതുപോലത്തെ വ്യക്തികളെ കൊണ്ട് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ സജി ഒട്ടും സമ്മതിച്ചില്ല.
ആ ആ ആ
സജി പറഞ്ഞു എനിക്ക് തന്നെ ഇത് ഡയറക്റ്റ് ചെയ്യണം.
ഡയറക്റ്റ് ചെയ്യണം.
അപ്പോൾ ഞാനും സുഭാഷും സജിയായിട്ട് കുറേ ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കാര്യങ്ങൾ പറഞ്ഞു.
ഓ
പക്ഷേ സജിക്കൊറ്റ നിലപാടാണ്, ഈ സ്ക്രിപ്റ്റ് എൻ്റെ സ്ക്രിപ്റ്റാണെങ്കിൽ ഇത് ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യും.
ഡയറക്റ്റ് ചെയ്യും.
അങ്ങനെ അതിന് ഞാനതിൽ നിന്ന് ഒഴിഞ്ഞ് പിന്നാണ് ഞാൻ അറിയുന്നത് 1-2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് നമ്മുടെ പങ്കജ് സേനൻ ചേട്ടൻ്റെ മകൻ
ഓക്കെ. സന്ദീപ് സന്ദീപ് സെൻ
സന്ദീപിനെ എനിക്ക് കൊച്ചിലേ അറിയാവുന്നൊരു നല്ല നല്ല പയ്യനാണ്.
അറിയാം. ആ
സന്ദീപാണ് ഈ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നതും അങ്ങനെ ദിലീഷ് പോത്തൻ ഡയറക്റ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞു.
അതെ,
അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇത് പറയാൻ നേരത്തെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. സ്വന്തമായി സ്ക്രിപ്റ്റ് എഴുതിയല്ലേ കുറ്റവും ശിക്ഷയും, എങ്ങനെയാണ് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നത്?
എഴുതി. ശിക്ഷ. അത് രാജീവ് രവിയാണ് അതിൻ്റെ ഡയറക്ടർ, ആസിഫ് അലിയാണ് നായകൻ.
ആ ആ
അപ്പോൾ രാജീവ് രവി തുറമുഖം എന്ന് പറഞ്ഞ പടം ചെയ്യുന്ന സമയത്ത് കണ്ണൂർ ഞാൻ അഴീക്കൽ സ്റ്റേഷനിൽ SHO ആയിരുന്നു.
ഉം
അതിൻ്റെ ഏരിയയിൽ ഇതിൻ്റെ ലൊക്കേഷനുണ്ട്.
ഉം
ആ സമയത്ത് രാജീവിനെ എനിക്ക് നേരത്തെ പരിചയമുണ്ട്.
ഉം
അപ്പോൾ രാജീവ് എന്നോട് പറഞ്ഞു, പിന്നെ പോലീസ് സ്റ്റോറി ഉണ്ടെങ്കിൽ പറയണം, നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ എൻ്റെ സർവീസിൽ പിന്നെ 2017 നടന്നൊരു സംഭവത്തെ ബേസ് ചെയ്തിട്ടാണ് ആ സിനിമ അതിൻ്റെ തിരക്കഥ എഴുതുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ ഒരു ജ്വല്ലറിയിൽ മോഷണം നടക്കുന്നു ആദൂർ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ.
ഉം, ഉം,
അവിടെ പിന്നെ പല ആൾക്കാരെ സസ്പെക്റ്റുകളെ ഇങ്ങനെ ഒഴിവാക്കി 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 പോയതിന് ശേഷം അത് അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന ആൾക്കാരാണെന്ന് മനസ്സിലാക്കുന്നു.
ഉം, ഉം.
UP-യിൽ നിന്ന് വന്ന ആൾക്കാരാണെന്ന്.
ആ.
പിന്നെ അവരെ തേടി UP-യിലേക്ക് പോകുന്നൊരു യാത്രയുണ്ട്.
ഉം, ഉം.
അവിടെ നമ്മളൊരു തിരുട്ട് ഗ്രാമത്തിലെത്തുകയാണ്.
ആ.
ആ ഗ്രാമത്തിൽ നിന്ന് വളരെ സാഹസികമായ രീതിയിൽ പ്രതികളെ പിടിച്ചു വരുന്ന വളരെ റിയലിസ്റ്റിക്കായി നടന്നൊരു സത്യം സിനിമയാക്കി എഴുതി.
ഉം, ഉം. <laughs>
ഇത് കൂടാതെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
ആ
പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റ് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നല്ലാത്തൊരു പ്രതികളെ അവരുടെ നാട്ടിൽ പോയി പിടിക്കുക എന്ന് പറഞ്ഞൊരു റിസ്ക് ഉണ്ടല്ലോ.
ആ ആ.
അപ്പോൾ അല്ലാതെ ഞാൻ പോയിട്ടുണ്ട്.
ഉം,
നമ്മുടെ നാട്ടിൽ ഒഫൻസ് നടത്തിയിട്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാർ ബോംബെയിൽ ഡി കമ്പനിയുടെ ഏരിയയിലൊക്കെ പോയി താമസിച്ചിരുന്നു.
ഉം. ആ ആ.
മുംബൈയിലെ മുംബ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെയൊക്കെ പോയി നമ്മൾ പിടിച്ചിരുന്നു.
ഉം. അപ്പൊ പേടിയില്ല.
പേടിയുണ്ട്, പക്ഷെ ഒരു വാശി മുന്നേ നിൽക്കും. പേടിയുടെ തൊട്ട് മുമ്പിൽ വാശി നിൽക്കും.
അപ്പോൾ ഈ പോകുമ്പോൾ ആയുധം കാണുമോ കയ്യിൽ?
ഉണ്ടാവും, പിസ്റ്റൾ ഉണ്ടാവും.
ഉണ്ടോ? പിസ്റ്റലുണ്ടോ?
പിസ്റ്റൾ ഉണ്ടാവും, ഫുൾ ലോഡഡ്.
പുള്ളിയിലോടെ. അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേക്ക് എൻകൗണ്ടേഴ്സിൽ വെടിവെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമില്ല.
നമ്മൾ അവിടെ പോയിട്ട് വേറൊരു നാട്ടിൽ പോകുമ്പം എപ്പോഴും നമ്മൾ അവിടുത്തെ പോലീസിൻ്റെ സഹായം തേടും.
ഉം. ഉം.
അപ്പോൾ അവർ നമ്മുടെ കൂടെ ഉണ്ടാവും.
ഉം.
നമ്മൾ വെക്കുന്നതിന് മുമ്പ് അവർ വെച്ചോളും.
അത് ശരി.
പിന്നെ നമുക്ക് ഇവിടുത്തെ പോലല്ല, അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല
ഓക്കെ. അല്ല, എന്തെങ്കിലും ആവശ്യം വേണ്ടി വന്നു കഴിഞ്ഞാൽ
വന്നാൽ വേണം വെക്കേണ്ടി വരും.
അപ്പം കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതുകൊണ്ട് നമ്മുടെ സർവീസിനെ അഫക്റ്റ് ചെയ്യത്തില്ല.
അഫക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പം എൻക്വയറിയൊക്കെ നേരിടേണ്ടി വരും.
ഉം.
പക്ഷേ അവസാനം സത്യം നമ്മുടെ ഭാഗത്ത് തന്നെയായിരിക്കും.
ഉം.
നമ്മൾ അനാവശ്യമായിട്ട് ചെയ്യാതിരുന്നാൽ.
ഭാഗത്ത് തന്നെ. അല്ല, അത് കറക്റ്റ് അല്ല, ഓഫ് കോഴ്സ്.
അങ്ങനെ.
കാരണം എന്തെങ്കിലും രീതിയിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ നാച്ചുറലി നമ്മളിത്.
അതെ അതെ അതെ. അല്ല, എൻ്റെ ലൈഫിലൊരു വെടിവെപ്പ് നടന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഒരാൾ മരിച്ചിരുന്നു.
ഉം.
ഞാനല്ല വെടിവെച്ചത്.
ഉം.
അതൊരു കമ്മ്യൂണൽ കലാപത്തിലേക്ക് ഒരു പിന്നെ ലഹള നീങ്ങുമെന്നുറപ്പായപ്പം അതിനെ നേരിടുന്ന കൂട്ടത്തിൽ SP വന്നിരുന്നു.
ഉം. ഉം.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗൺമാൻ്റെ അടുത്ത് നിന്ന് പിസ്റ്റൾ വാങ്ങി നേരെ വെടിവെക്കുക.
ഉം.
അപ്പം നിരവധി പോലീസുകാർ കല്ലേറ് കൊണ്ട് പരിക്കേറ്റ് വീഴുന്നുണ്ട്.
ഉം.
ലാസ്റ്റ് വീണത് ഞാനാണ്.
ഉം.
എനിക്കെൻ്റെ മൂക്കിന് ഏറ് കിട്ടിയിട്ട് സെപ്റ്റം പൊട്ടി 40 ദിവസം മെഡിക്കൽ കോളേജിലായിരുന്നു.
ഉം. ഉം. ഏത് വർഷമാണ് ഇത്?
അത് 2009 നവംബർ 14 ശരിക്കും ഓർമ്മ, കാസർഗോഡ് ടൗണിൽ വെച്ച് തന്നെ.
ഉം, ഉം. എവിടെ വെച്ച്? ആ ആ.
അപ്പോൾ SP വെടിവെച്ചു.
ഉം.
അപ്പോൾ ഒരു മനുഷ്യൻ കമിഴ്ന്ന് പച്ചയായ മനുഷ്യൻ വീഴുമ്പോൾ ഭയങ്കര ഷോക്കുണ്ടാകും നമുക്ക് പെട്ടെന്ന്.
ഉം. <laughs> ആ.
അതിൽ നിന്ന് കുറച്ച് നാളുകൾ കഴിഞ്ഞാണ് ഞാൻ മുക്തനായത്.
അത് ശരി. ഉം, ഉം. എന്തായാലും ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളാണ് അല്ലേ?
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
Very good, very good. Jai Bhim അന്യഭാഷാ ചിത്രം, അതിലെങ്ങനെ പോയി?
അതെ, അത് ഒരു റിയൽ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തെടുത്ത പടമാണ്.
ആ
അപ്പം റിയലിസ്റ്റിക്കായിട്ട് ചെയ്യാനായിട്ട് വളരെ വാശിയോടെ നിന്നൊരു ഡയറക്ടറാണ് ജ്ഞാനവേൽ സാറ്.
ആ ആ.
അദ്ദേഹം thondimuthalum ദൃക്സാക്ഷിയും കണ്ടിരുന്നു.
ഉം.
അദ്ദേഹം അത് കണ്ടതിന് ശേഷം ഒരു പോലീസ് വേഷം ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് 2D entertainment, അതായത് സൂര്യയുടെ തന്നെ പ്രൊഡക്ഷൻ കമ്പനിയാണ്, അവരെ കൊണ്ട് വിളിച്ച് ഇൻ്റർവ്യൂ ചെയ്യിച്ചിട്ട് എടുത്തതാണ് അതിലേക്ക്.
ഉം. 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 അങ്ങനെ പോയതാണ്.
അങ്ങനെ പോയാണ്
ഇപ്പം എത്ര സിനിമകൾ?
അഭിനയിച്ചത്. 21 സിനിമയിൽ അഭിനയിച്ചു.
21 സിനിമ. എത്ര വർഷത്തിന്?
ഇനി 4 വർഷമുണ്ട്.
4 വർഷം കൊണ്ട് 21 സിനിമയിൽ അഭിനയിച്ചു.
അതെ,
അവാർഡ്സ് വല്ലതും കിട്ടിയോ?
കലാഭവൻ മണി മെമ്മോറിയൽ അവാർഡ് കിട്ടിയിരുന്നു.
കിട്ടിയിരുന്നു.
ഞാനത് ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന അത് തൊണ്ടിമുതൽ ദൃക്സാക്ഷിയിലെ അഭിനയത്തിന് വേണ്ടിയിട്ട്.
ഏത് സിനിമയ്ക്ക്?
പിന്നെ മലയാള പുരസ്കാര സമിതിയുടെ ഒരു അവാർഡ് കിട്ടിയിരുന്നു, 2 അവാർഡ്.
അപ്പോൾ ഇപ്പോൾ ഈ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നിരിക്കുന്ന പോസ്റ്റ് എന്ന് പറഞ്ഞാൽ വിജിലൻസ് ആൻഡ് കറപ്ഷൻ അല്ലേ?
ആ വിജിലൻസ് അത് നമ്മുടെ പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ നടക്കുന്ന അഴിമതി അല്ലെങ്കിൽ കൈക്കൂലി നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള ഉദ്ദേശം.
അതെന്താണ് സംഭവം?
രണ്ടാമത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പൈസ, ഗവൺമെൻറ്റിൻ്റെ മണി ഉപയോഗിച്ച് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും എന്തെങ്കിലും അഴിമതി നടന്നിട്ടുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുക.
ഇപ്പോൾ എന്താണ് ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാര്യം?
അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന നമ്മുടെ പിന്നെ കൺസ്യൂമർ ഫെഡിലൊരു ഇതുണ്ടായിരുന്നു. കൺസ്യൂമർ ഫെഡിൽ അവരുടെ ഓരോ ഔട്ട്ലെറ്റുകൾ തുറക്കാനായിട്ട് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
ആ ആ
അതിൽ അഴിമതികളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിൻ്റെ കേസെടുത്ത് അന്വേഷിക്കുന്നുണ്ട്.
ഇപ്പം പോസ്റ്റഡ് ഇൻ കാസർഗോഡ്.
കാസർഗോഡ്.
ഓ, അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമോ അതോ?
അല്ല, ഒരു ജില്ലയിൽ ഒരു പിന്നെ യൂണിറ്റേ ഉള്ളൂ, നമുക്ക് ഒരൊറ്റ ഓഫീസേ ഉള്ളൂ.
ആ ആ
അപ്പം ജില്ലയിലുള്ള മൊത്തം കാര്യങ്ങളിൽ നമ്മൾ ഇടപെടേണ്ടി വരും. റോഡുകൾ, പാലങ്ങൾ, അങ്ങനെ നിർമ്മിതികളെല്ലാം നമ്മൾ പരിശോധിക്കേണ്ടി വരും.
അപ്പോൾ ഇപ്പോൾ അഭിനയിച്ചത് മുഴുവൻ പോലീസ് വേഷങ്ങളാണ്.
അല്ല, ഞാൻ 4-5 ഫിലിമിൽ പിന്നെ പോലീസ് വേഷം ചെയ്തിട്ടുള്ളൂ.
ആ, അല്ലാതെ
അല്ലാതെ ഉള്ളതിൽ പിന്നെ സ്കൂൾ മാസ്റ്ററായിട്ട്, കോളേജ് അധ്യാപകനായിട്ട്, പിന്നെ വക്കീലായിട്ട്. ഇപ്പോൾ തുറമുഖം ഇറങ്ങാൻ പോകുന്നു.
കോമഡി ക്യാരക്ടേഴ്സ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
കോമഡിയാണ് ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ചെയ്തിരിക്കുന്ന രണ്ടെണ്ണത്തിൽ കോമഡിയാണ്.
ആ
അതൊന്ന് ദിലീഷ് പോത്തനൊക്കെ നിർമ്മിക്കുന്ന ഒരു പടമുണ്ട്, സംഗീത സംവിധാനം ചെയ്യുന്ന പാൽത്തു ജാൻവർ, അതിനകത്തൊരു മൃഗഡോക്ടറായിട്ടാണ്, രസകരമാണ്.
ആ ആ ആ ആ ആ ശരി. ആ ആ
അതുപോലെ പിന്നെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ്റെ ഡയറക്ടറുണ്ട്, പിന്നെ രതീഷ് പൊതുവാൾ, അദ്ദേഹം നിർമ്മിക്കുന്ന എന്നാ താൻ കേസ് കൊടുത്തെന്ന് പറഞ്ഞ ചാക്കോച്ചൻ്റെ ഒരു പടമുണ്ട്.
ആ ആ നല്ല ടൈറ്റിൽ കേട്ടത്, എന്നാ താൻ കേസ് കൊടു.
കേസ് കൊടു.
സാധാരണ എല്ലാവരും പറയുന്ന ഒരു കൊളോക്കിയൽ ലാംഗ്വേജാണ് അല്ലേ?
അതെ, ആ കുഴപ്പമില്ല. അതെ അതെ, സത്യമാണ്.
ആ, എന്നാ പോയി കേസ് കൊടു, എന്നാ താൻ കേസ് കൊടുക്കുന്ന പറയത്തില്ല.
അതെ അതെ, ആ കേസുകൾ
ആ, എന്നാ പോയി കേസ് കൊടു എന്ന് പറയും.
അതിലൊരു പാൻപരാഗ് വിറ്റ് ജീവിക്കുന്ന ഒരാളായിട്ടാണ്.
ആ, ചുരുക്കം പറഞ്ഞാൽ അപ്പോൾ എങ്ങനെ ഇത് ഈ ഉദ്യോഗവും ഈ സിനിമയായിട്ട് എങ്ങനെ മാച്ച് ചെയ്ത് പോകണം? ലീവ് എടുത്തോ അതോ?
ലീവ് എടുക്കും, ആ സമയങ്ങളിൽ ലീവ് എടുക്കും. വിജിലൻസിലായതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ജനങ്ങളുമായി സംവദിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
ലോക്കലിലാകുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്.
ആ.
അതുകൊണ്ട് മെല്ലെ സൈഡിലേക്ക് മാറി സ്പെഷ്യൽ യൂണിറ്റുകളിൽ ജോലി ചെയ്ത് പോകുന്നതാണ്.